ആരംഭിക്കാം. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖല നന്നായി പാട്ടുപാടുന്ന, ഉപകരണ സംഗീതത്തിൽ പ്രഗത്ഭരായ അരുന്ധതി റോയിയെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സൂചനകൾ കൊണ്ട് കണ്ടെത്തിയ ഈ മിടുക്കികളോടൊപ്പം യാഗം. ഇന്ത്യൻ,
നോ.
പുരുഷൻ,
യെസ്.
Yes.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
No.
Asian?
No.
അല്ല. യൂറോപ്യൻ?
യെസ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം?
നോ.
അല്ല.
അല്ല.
No. No.
അല്ല, അദ്ദേഹം ഇങ്ങനെയാണ് തലയാട്ടിയത്.
ഒരു കൺഫ്യൂഷനാണ്.
ഇല്ല ഇല്ല.
സാധാരണഗതിയിൽ മരണം?
നോ.
അല്ല. അല്ല.
അല്ല. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരണം?
യെസ്.
യെസ്.
പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ടോ അദ്ദേഹം?
നോ.
നോ.
ഇല്ല. പ്രശസ്തമായ ആത്മകഥ അങ്ങനെയൊന്നുമില്ല.
No.
Britain, France, Greece, Germany, Italy
Yes.
ആണ്.
അതെ.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. രാഷ്ട്രീയം, കല, സാഹിത്യം?
നോ.
നോ.
അല്ല. ഈ പൊളിറ്റിക്കോ ഒഫീഷ്യലൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്നതാണ്. ഇത് രാഷ്ട്രീയം അല്ല, കലയല്ല, സാഹിത്യമല്ല.
അല്ല അല്ല
സാധാരണഗതിയിലല്ല മരിച്ചത്.
അല്ല.
സ്പോർട്സ്, സയൻസ്, സ്പേസ് ഇതിലൊന്നും?
ഇല്ല.
നോ.
ഉദ്യോഗം, ബിസിനസ്, മതപരം, ആധ്യാത്മികം, സാമൂഹ്യ പ്രവർത്തനം, professional?
Yes.
Yes.
Yes check. Yes check. ഇതിലൊന്നുമല്ല അപ്പോൾ പ്രധാന പ്രശസ്തി. അല്ല, അല്ല. അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തി മാത്രമേ യെസ് പറയാവൂ.
ആ, ഓക്കെ ഓക്കെ.
ഇതൊന്നുമല്ല, വേറെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ അറിയാൻ കാരണം മറ്റൊന്നാണ്.
അതെ
ആ, അതെ അതെ
ഓക്കെ. ഒരു സംഭവമോ ബന്ധുത്വമോ ആണോ അതോ
അതെ.
അതെ.
സുപ്രസിദ്ധിയാണോ അയാൾക്ക്? സുപ്രസിദ്ധമായ സംഭവമാണോ?
അങ്ങനെ സ്പോട്ട് ചെയ്യാൻ പറ്റില്ല.
എന്താണ്?
Life line
Life line. അതൊരു നല്ല സംഭവമാണോ?
അല്ല, ഒരിക്കലും ഒരു നല്ല സംഭവമല്ല.
അയാ അയാളുടെ അയാൾ കുപ്രസിദ്ധനാണോ എന്നാണ്.
ഒരിക്കലും ഒരു നല്ല സംഭവമല്ല. അങ്ങനെ പറയാൻ സാധിക്കില്ല. അതിനകത്ത് ഒരിക്കലും ഒരു നല്ല സംഭവമല്ല.
നല്ല സംഭവമല്ല.
അല്ല.
ആ സംഭവത്തിലാണോ അദ്ദേഹം മരിച്ചത്?
അതെ.
ആ സംഭവത്തിൽ മെൽവിന ഡി എന്ന വ്യക്തി ഉൾപ്പെട്ടിരുന്നോ? Life line sir, Melvina D ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടു
Life line.
ഏത് സംഭവമാണെന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല, ഒന്ന് ചെക്ക് ചെയ്യൂ sir.
Spell ചെയ്യണം.
M E L V I N A, Melvina D. Melvina D കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തൻ്റെ തൊണ്ണൂറാമത്തെ മറ്റോ വയസ്സിലാണ് മരിച്ചത്. Melvina D.
അവരെന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
Melvina D
Melvina D വിശ്വത്തെ നടുക്കിയ ഒന്നിൽ നിന്ന് സർവൈവ് ചെയ്ത് ദീർഘകാലം ജീവിച്ച ഒരാളാണ്.
ആണ്.
വി ഐ ലെനിൻ എന്ന വാഹനമുണ്ടായിരുന്നുവെങ്കിൽ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്ക് കാരണമായ ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ കഴിയുമോ?
ശരി, ശരിയാണ്.
അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രശസ്തമായ, വളരെ പ്രശസ്തമായ ഇംഗ്ലീഷ് കവിതകളുണ്ടോ?
അറിയില്ല sir.
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് വളരെ പ്രിയപ്പെട്ടതായി കരുതുന്ന ഒരു കവിതയുണ്ട്. അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കും ആ കവിത. In the lowland lowland sea, O captain my captain.
My captain.
Captain.
മറന്നുപോയി, അറിയായിരുന്നു.
അതിരെയും ഉത്തരയും മനസ്സിൽ വിചാരിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തുകളിലാണ്.
അതെ.
അതെ.
അതൊരു നല്ല ഗസ്സാണ് കേട്ടോ, നല്ല സെലക്ഷനാണ്. വി ഐ ലെനിൻ ലോകത്തിലെ ആദ്യമായി നിർമ്മിക്കപ്പെട്ടതും ഏറ്റവും വലുതുമായ ഐസ്ബർഗ് ബ്രേക്കിംഗ് ഷിപ്പാണ് വ്ളാഡിമിർ ഇലിയനോവിച്ച് ലെനിൻ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്, വി ഐ ലെനിൻ. അതുകൊണ്ടാണ് അതായിരുന്നുവെങ്കിൽ അപകടം ഉണ്ടാകുമായിരുന്നില്ല. വല്ലാത്ത ആഡംബര സൗകര്യങ്ങളും അതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത അതിശയിപ്പിക്കുന്ന വലിപ്പവുമൊക്കെയായി കടലിലേക്ക് ഇറങ്ങി ടൈറ്റാനിക്. ടൈറ്റാനിക് എന്ന മഹാദുരന്തത്തിൽ നിന്ന് അന്ന് കൈക്കുഞ്ഞായിരുന്ന ഒരു കൈക്കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ദക്ഷിണ അമേരിക്കയിൽ വെച്ചാണ്, ലാറ്റിൻ അമേരിക്കയിൽ വെച്ചാണ് ഒരുപാട് പ്രായത്തിന് ശേഷം അവർ തൊണ്ണൂറ് വയസ്സ് ആയതിനു ശേഷമാണ് അന്തരിക്കുന്നത്. ബെൽവിന ഡി എന്നാണ് അന്ന് രക്ഷപ്പെട്ട ആ കൈക്കുഞ്ഞിൻ്റെ പേര്. സ്വാഭാവികമായും നിങ്ങൾ സ്വീകരിച്ച ലൈഫ് ലൈനിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം ജൂറിയുടെ അഭിപ്രായത്തോടും ഞാൻ യോജിക്കുന്നു. കാരണം സംഭവം ഒരിക്കലും നല്ലതല്ല, പക്ഷേ ഈ വ്യക്തിയുടെ പ്രശസ്തി, കുപ്രസിദ്ധി, സുപ്രസിദ്ധി എന്നിങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയില്ല.
അല്ല.
ഒരുപാട് കഥകൾ പിന്നീടുണ്ടായി. ഉണ്ടായ കഥകളൊക്കെ ശരിയാണോ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്താനും കഴിയില്ലല്ലോ.
അതെ.
അലസതയുടെ, ഉറക്കത്തിൻ്റെ, പൂർവ്വരാത്രിയിലെ അമിത മദ്യപാനത്തിൻ്റെ ഒക്കെ കഥകൾ പിന്നീട് ഒരുപാട് ഉണ്ടായി.
അതെ അതെ.
എങ്കിലും ഇപ്പോഴും ബാക്കിയാകുന്ന ചില നിമിഷങ്ങൾ ഓർമ്മയിലുണ്ട് ലോകമെമ്പാടുമുള്ള ചലച്ചിത്ര പ്രേക്ഷകരുടെ മനസ്സിൽ. അപ്പം പിന്നെ അത് തന്നെ ചോദിക്കാം, നിങ്ങൾ വിചാരിച്ച വ്യക്തി നേരിട്ട ദുരന്തത്തിൻ്റെ വെള്ളിത്തിരയിലെ നേർക്കാഴ്ചയിൽ ലിയാനാർഡോ ഡി കാപ്രിയോ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ടൈറ്റാനിക്കിൻ്റെ ക്യാപ്റ്റനായിരുന്ന ക്യാപ്റ്റൻ സ്മിത്തിനെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത്, ശരിയാണോ?
ശരിയാണ്.
നല്ല സെലക്ഷനാണ്. ഒരു പാട്ട്.
ക്യാപ്റ്റൻ എഡ്വേർഡ് ജോൺ സ്മിത്ത് ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കന്നിയാത്രയിൽ തന്നെ മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്ന ആർ എം എസ് ടൈറ്റാനിക് കപ്പലിന്റെ കമാൻഡിംഗ് ഓഫീസർ. ആഡംബര കപ്പലുകളിലെ പരിചയസമ്പന്നത മില്ലനിയേഴ്സ് ക്യാപ്റ്റൻ എന്ന പേരിൽ അദ്ദേഹത്തെ അതിപ്രശസ്തനായ സമ്പന്നർക്കിടയിലെ പ്രിയങ്കരനായ ക്യാപ്റ്റനാക്കി. ടൈറ്റാനിക് കുടുംബത്തിലെ മറ്റൊരു കപ്പലായ ആർ എം എസ് ഒളിമ്പിക്സിലെയും കമാൻഡിംഗ് ഓഫീസർ ക്യാപ്റ്റൻ സ്മിത്ത് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് ടൈറ്റാനിക് ദുരന്തത്തിൽ കപ്പലിലുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറോളം യാത്രക്കാർക്കൊപ്പം ക്യാപ്റ്റൻ സ്മിത്തും മരണപ്പെട്ടു.